വരാതിരിക്കാനിതാ പഞ്ചായത്ത് പണിയെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ ഇങ്ങനെ പൊന്തിച്ചിട്ട് ഈ സൈഡിലേക്ക് തൂക്കാക്കണം. അപ്പോഴേ ശരിയാവുള്ളൂ.
ഇതാവുള്ളൂ അതന്നെ. ആ ഉം.
അപ്പോഴേ സെറ്റ് ആവുള്ളൂ. മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
മൊത്തത്തിൽ എക്സ്ട്രാ ഡീസൻ്റ് ആയിക്കണം.
എക്സ്ട്രാ ഡീസൻ്റ് ആയില്ലേ സംഭവം?
ആ ആ ആ അതെ, ഇതാണ് ഏറ്റവും ലാസ്റ്റ് ചെയ്തതാണ് നമ്മളെ ആ പെർഫോമൻസിന്റെ.
വണ്ടി സിം ഒരു ഹൈലൈറ്റ് ആയിവാ. അതിനാണ് ട്രിക്ക് എന്ന് പറഞ്ഞാൽ അതിനാണ് കായ്.
അതാണ്. അതെന്താ അറിയോ, അതവിടെ വെച്ചിട്ട് ബാക്കിയൊക്കെ ചെയ്തപ്പോൾ ഞങ്ങളൊന്ന് അമ്പരിപ്പിച്ചു.
ആ സംഭവം ആ
പക്ഷെ അതുകൊണ്ട് ചെയ്തപ്പോഴാണ് ഞങ്ങൾക്ക് ഇതിന്റെ ഫുൾ.
സംഭവം സെറ്റായതിലാ.
ആ ആ
എന്താ പറയുക മക്കളെ, ഈ ഭാഗത്താ ഞാൻ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അത് ഫുള്ള് ഇട്ടതിൻ്റെ ശേഷം എന്ത് ചെയ്ത് നല്ല ടൈറ്റ് ഇട്ടിട്ട് ഇതെന്ത് ചെയ്ത് ഇവിടുന്ന് നോക്കിയിട്ട് ആ വണ്ടി എങ്ങനെ കയറും അതിനനുസരിച്ച് ഇട്ടത്. ഇവർ പറയുന്നത് ഫുള്ള് ഇങ്ങോട്ട് ഇട്ടാളാണ്. പക്ഷെ അങ്ങനെ കയറി കഴിഞ്ഞാൽ വണ്ടി എന്ത് ചെയ്യും, പിന്നെയും കുത്തരും, പിന്നെയും കുത്തരും.
പിന്നെ അതെ അതെ, പിന്നെ
ഇതിപ്പോൾ എന്താ പറയുക, ഒരു കുത്ത് ചെയ്യാത്ത രീതിയിൽ നിങ്ങൾക്ക് പരിപാടി ചെയ്യും, കയറിപ്പോരും.
ഒരേ ലെവലിൽ അടിയിൽ നിന്ന് കണ്ട് കയറി.
ഇനി ഏത് ചെറുവണ്ടിയാണെങ്കിലും ആപ്പാണെങ്കിലും ദോസ്തൊക്കെ ആണെങ്കിൽ ചെറിയ ഗ്രിപ്പാക്കിക്കൊണ്ട് എന്ത് ചെയ്യും, അത് ഫുള്ള് പെർഫെക്റ്റ് ആയിട്ടുണ്ട് വരും,
ഇനി ഇവിടെ നിർത്തി വലിപ്പിക്കുകയാണെങ്കിൽ ഒരു സ്ലിപ്പാകുക, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളൊരു ബുദ്ധിമുട്ട് വരില്ല, ബുദ്ധിമുട്ട് വരും.
ബുദ്ധിമുട്ട് വരില്ല ഇൻഷാല്ലാ. ആയിക്കോട്ടെ, അങ്ങനെ തന്നെ കേട്ടോ ഇൻഷാല്ലാ. പൈപ്പ് എത്തി. ആ റോഡ് ചെയ്യാൻ നേരത്തെ പറഞ്ഞു ഇവിടെ സെമീറ എൻ്റെ കുട്ടി ഇവിടെ നന്നായി തരണമെന്ന്. ഏത് മെയ് റോട്ടുമ്മ കയറുന്ന ഭാഗത്ത് ഒന്ന് നന്നായി തരാൻ നമുക്കിത് ചെയ്തെടുക്കാതിരിക്കാൻ പറ്റുമോ? ഫുള്ള് സെറ്റാക്കി. മാഷാ ഫുള്ള് ക്ലിയറാക്കി. ഓക്കെ, ഇവിടെ കഴിഞ്ഞെന്നാ രണ്ടുള്ളൂ. ആയിക്കോട്ടെ, ഇവിടെ കഴിഞ്ഞാൽ സ്വീകരണം വരിട്ടാ. തണ്ണി അടിച്ചിട്ട് ഇവിടെ ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കി കൊടുക്കണം. ഓക്കെ, എത്ര ചാക്ക് സിമെൻറ്റ് ഇറക്കിങ്ക? ഓക്കെ, നിങ്ങളെ പ്രശ്നം ഇപ്പം എന്താ? ഇവിടേക്ക് വണ്ടി ഇറങ്ങുമ്പോൾ സുഖമായിട്ട് ഇറങ്ങണം എന്നല്ലേ ഉള്ളൂ. സുഖമായിട്ട് സുന്ദരമായിട്ട് ഇറങ്ങണം എന്നല്ലേ ഉള്ളൂ. അവിടെ ഈത്തപ്പായം വാജിക്ക് ചെയ്ത ഒത്തിരി പണിയുണ്ട്, അത് ചെയ്തു തരാം ഇൻഷാ അല്ലാ. ഓക്കെ, സെറ്റാക്കി തരാം, ഫുള്ള് സൂപ്പറാക്കി തരാം. അതാ മക്കളെ ഫുള്ള് സെറ്റായിട്ടാണ്. നല്ല ടോപ്പ് ഇവിടെ റെഡിയായി. ഞാൻ അതിൻ്റെ ടോപ്പിൽ ചെറിയൊരു കളിയുണ്ട് സെറ്റാക്കാണ്ട്. ഓക്കെ, അപ്പോളേ മക്കളെ ഈ ഭാഗത്ത് അങ്ങനെ സെറ്റായി. ഇനി എന്ത് ചെയ്യുക, ഈ ഭാഗം ഫുള്ള് കോൺക്രീറ്റ് ഇട്ട് ഒന്നുകൂടി സെറ്റാക്കി കൊടുക്കണം.
ആ, നാളെ തീരും അല്ലേ? ഓ,
റെഡി. ഒരു ടയർ ഇതാ, ഒരു ടയറ് ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് പിന്നെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇതാ ചെറിയൊരു ഇത് കിട്ടിയാൽ മതി, ഒരു ചെറിയൊരു വടക്കിയാൽ മതി. എന്നാൽ തന്നെ നോക്കി ഒന്നും സംഭവിക്കൂല.
അങ്ങോട്ട് പിടിച്ചോണ്ട് കയറും.
ദീപ വരാതിരിക്കാനിതാ പഞ്ചായത്ത് പണിയെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞാൽ ഇങ്ങനെ പൊന്തിച്ചിട്ട് ഈ സൈഡിലേക്ക് തൂക്കാക്കണം. അപ്പോഴേ ശരിയാവുള്ളൂ, അപ്പോഴേ സെറ്റാവുള്ളൂ.
ഇതാവുള്ളൂ അതന്നെ. ആ
അതിനെപ്പറ്റി നിങ്ങൾ പേടിച്ചണ്ട, ശരിയാക്കാം. ആ സമയത്ത് റെഡിയാക്കി. എന്തായി മാഷാ ഫുള്ള് സെറ്റായില്ലേ? നിങ്ങളെ മനസ്സിക്ക് റാത്തായില്ലേ?
ആ ഉഷാറാ, ആ ഉഷാറായി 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 ഉഷാറായി.
അപ്പോൾ ആ വരവ് എങ്ങനെയുണ്ട്? നേരെ മറിച്ച് മേലെ കയറ്റി കഴിഞ്ഞാൽ ആ പരിപാടി ഒന്നും നടക്കൂല. നിങ്ങൾ വിചാരിച്ചായിരിക്കും ആ വണ്ടി ആയാസ് പോകും. ഇങ്ങനെയാണ് മേടി കൊടുത്താൽ എന്താ സൂപ്പർ പെർഫെക്റ്റ് ആവും. ഒന്നും നോക്കണ്ട. വേഗം വാടാ, വേഗം വാ, വേഗം വാ, ഓടി ഓടി വാ.
പോരാ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അറിയോ, ഇന്ന് രാവിലെ വണ്ടിക്ക് സൈഡ് ഇറങ്ങെടുത്തപ്പോൾ എന്ത് ചെയ്ത്, വണ്ടി മതിലിനട്ടി. ഗ്ലാസ് 4500 ഉറുപ്പ്യാണ്. പക്ഷേ പോയിട്ടുണ്ടാവുമെന്ന് അറിയില്ല. പക്ഷേ എന്ത് ചെയ്ത്, ആ ഭാഗം ഫുള്ള് സെറ്റപ്പാക്കി മജ്ബൂത്താക്കി മജ്ബൂത്താക്കി. എന്നിട്ട് എന്ത് ചെയ്ത്, വണ്ടി താഴത്തുനിന്ന് കയറുമ്പോൾ ഒരു പ്രയാസം വരാത്ത രീതിയിൽ എന്ത് ചെയ്തരാ, കല്ലിട്ടിട്ട് നല്ല ഗ്രിപ്പ് അടിച്ചു കൊടുത്തു. ഗ്രിപ്പ് ഇതങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. സലീമാക്ക, മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
മൊത്തത്തിൽ എക്സ്ട്രാ ഡീസന്റ്.
എക്സ്ട്രാ ഡീസൻ്റ് ആയില്ലേ സംഭവം? വണ്ടി ഇനി സിമ്പിളായിട്ട് കയറൂല?
സൂപ്പറായിട്ട് ഒരേ ലെവലില് വണ്ടി ഇങ്ങോട്ട്
കയറൂല. ഇപ്പം നിങ്ങൾക്ക് ആത്മവിശ്വാസമായില്ല?
ആ.
അതാ പറഞ്ഞത്. ഈ മേലത്തെ കട വെച്ച് എങ്ങനെയുണ്ട്?
അതെ, ഇതാണ് ഏറ്റവും ലാസ്റ്റ് ചെയ്തതാണ് നമ്മളെ പെർഫോമൻസിന്റെ.
ഹൈലൈറ്റ്. ആയിവാ, അതിനാണ് ട്രിക്ക് എന്ന് പറഞ്ഞാൽ അതിനാണ് കായ്.
അതാണ്. അതെന്താ അറിയോ, അതവിടെ വെച്ചിട്ട് ബാക്കിയൊക്കെ ചെയ്തപ്പോൾ ഞങ്ങളൊന്ന് അമ്പരിപ്പിച്ചു.
സംഭവം ആ.
പക്ഷെ അത് ചെയ്തപ്പോഴാണ് ഞങ്ങൾക്ക് ഇതിന്റെ
സംഭവം സെറ്റായതില്ല. എന്താ പറയുക മക്കളെ, ഈ ഭാഗത്താ ഞാൻ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അത് ഫുള്ള് ഇട്ടതിൻ്റെ ശേഷം എന്ത് ചെയ്ത്, നല്ല ടൈറ്റ് ഇട്ടിട്ട് ഇതെന്ത് ചെയ്ത്, ഇവിടുന്ന് നോക്കിയിട്ട് ആ വണ്ടി എങ്ങനെ കയറും അതിനനുസരിച്ച് ഇട്ടത്. ഇവർ പറഞ്ഞത് ഫുള്ള് ഇങ്ങോട്ട് ഇട്ടാളാണ്. പക്ഷെ അങ്ങനെ കയറി കഴിഞ്ഞാൽ വണ്ടി എന്ത് ചെയ്യും, പിന്നെയും കുത്തരും, പിന്നെയും കുത്തരും. ഇതിപ്പോൾ എന്താ പറയുക, ഒരു കുത്ത് ചെയ്യാത്ത രീതിയിൽ നിങ്ങൾക്ക് പരിപാടി ചെയ്യും, കയറിപ്പോരും.
അടിയിൽ നിന്ന് കണ്ട് കയറി.
ഇനി ഏത് ചെറുവണ്ടിയാണെങ്കിലും ആപ്പാണെങ്കിലും ദോസ്തൊക്കെ ആണെങ്കിൽ ചെറിയ ഗ്രിപ്പാക്കിക്കൊണ്ട് എന്ത് ചെയ്യും, അത് ഫുള്ള് പെർഫെക്റ്റ് ആയിട്ടുണ്ട് വരും.
നിർത്തി വലിപ്പിക്കുകയാണെങ്കിൽ ഒരു സ്ലിപ്പ് ആകുക, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളൊരു ബുദ്ധിമുട്ട്
ബുദ്ധിമുട്ട് വരൂല ഇൻഷാല്ല. ആയിക്കോട്ടെ, അങ്ങനെ തന്നെ കേട്ടോ ഇൻഷാല്ല. മക്കളെ, റാത്തല്ല, ഫുള്ള് സെറ്റായിട്ടാ. കാരണം വെച്ചാൽ ഇവിടുന്ന് ഇങ്ങോട്ട് കയറ്റി റോഡ് ഇങ്ങനെ ഇതെന്താ ഇത് റഫാക്കി ഇട്ടാട്ടോ, ഒന്നും വിചാരിക്കണ്ട. വണ്ടി ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി റഫാക്കി ഇട്ടാണ്. ഇതിങ്ങനെ ഫുള്ള് റഫാണ് കേട്ടോ. ഓക്കെ, സെറ്റാണ്, റോഡ് ഫുള്ള് സെറ്റായി മാഷാ. ഓക്കെ, ബാ താഴെ കൂടി വരാം നമുക്ക്.